ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളിന്ന് ട്രാപ്പ് പൊക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രാപ്പ് പൊക്കിയിട്ടുണ്ട്. നമ്മൾ പൊക്കി നോക്കുമ്പോൾ നമുക്ക് അതിലൊരു ആരിലോട്ട പെട്ടിട്ടുണ്ട്. നമുക്കൊരു ചെറിയ മീൻ പെട്ടെടുക്കുന്നുണ്ട്. വലിയ സൈസൊന്നും ഇല്ലെങ്കിലും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആരിൽ പെട്ടെടുക്കുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആരിൽ. അത്യാവശ്യം സൈസ് ഇല്ലെങ്കിലും എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആരിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കണത്. തീരെ ചെറുതൊന്നുമല്ല. അപ്പോൾ നമ്മളതിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനെ പിടിച്ചിട്ട് ഇനി നമുക്ക് കിറ്റൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ, നമ്മളിതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തൊട്ടടുത്തുനിന്ന് നമുക്കൊരു ചെറിയൊരു കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൽക്കാലം ആ കിറ്റ് കേട്ടോ നമ്മളതിനെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു സൈഡിൽ കെട്ടിയിട്ടുണ്ട്, ഓട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടച്ച് നമ്മൾ തൽക്കാലം അതിലേക്ക് ഇട്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, ഒറ്റക്കായതുകൊണ്ട് കേട്ടോ ഇപ്പം ഇടുന്നത് കാണിക്കാൻ പറ്റാത്ത ശരിക്കും പോലെ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ ആ വരാലിനതിൽ. അങ്ങനെ ഫ്രണ്ട്സ്, അങ്ങനെ നമുക്കിനി നമ്മുടെ രണ്ടാമത്തെ ട്രാപ്പ് കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇനി അവിടെ നമ്മുടെ ട്രാപ്പ് ഇരിക്കണം. അപ്പം നമുക്ക് അത് പോയിട്ടൊന്ന് എടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ കുറച്ച് നമ്മുടെ പാടത്തുനിന്ന് വെള്ളം ഇങ്ങനെ പുഴയ്ക്ക് വരുന്നൊരു ഭാഗം കേട്ടോ അത്. അപ്പോൾ അതൊക്കെ കടന്നിട്ട് വേണം നമുക്ക് ഇനി അതിനെ പോയി എടുക്കാൻ. അപ്പോൾ കുറച്ചാണ്ട് നടക്കാണ്ട് നമുക്ക് ഇനി എടുക്കാൻ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ എത്താനായിട്ട് നമ്മുടെ രണ്ടാമത്തെ ട്രാപ്പ് എടുക്കാൻ വെച്ചെടുത്തേക്ക്. അപ്പം നമുക്ക് ഇനി അതൊന്ന് വന്ന് പൊക്കി നോക്കി നോക്കാം എന്താ അവസ്ഥ, അതിലെന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ആ കയറ് നോക്കുകയാണ്, നമ്മൾ കെട്ടി വെച്ച അങ്ങനെ കയറ് കണ്ടു. ഇനി നമുക്കതൊന്ന് വലിച്ച് കയറ്റാട്ടോ നമുക്കത്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ വലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വലിച്ച് ഏകദേശം നമ്മൾ കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. അതിലെന്തോ പെട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ആ ഫ്രണ്ട്സ്, അതിൽ പെട്ടിക്കണത് നമ്മൾ ഷാർക്കാട്ടോ. ഷാർക്കല്ല, എന്താണ് ശക്കറാണ് കേട്ടോ. ഷാർക്കല്ല, ശക്കറാണ് നമുക്ക് കിട്ടിയിരിക്കണത്. നമ്മൾ എങ്ങനെ ഇപ്പം ഇതിൽ ശക്കർ വന്ന് കയറിയെന്നറിയില്ല. എന്തായാലും അത്യാവശ്യം വലിപ്പമുള്ളൊരു ശക്കറാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കണത്. ഫ്രണ്ട്സ്, ഇനി ഇതിന് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് കിട്ടിയ ശക്കര. അപ്പം നമ്മളിതിനെ നേരെ നമ്മളെ കിണറ്റിൽ കൊണ്ടുപോയിടാൻ പോവാ കേട്ടോ. അല്ലെങ്കിൽ ടാങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്തിടാൻ വിചാരിച്ചിട്ടാണ് നമ്മൾ ശക്കറിനെ കൊണ്ടുപോകണത് നമ്മൾ. അപ്പോൾ നമ്മളിതിൻ്റെ സൈസ് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്തായാലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്തിട്ട് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.